ഗുരു ശിഷ്യരോട് ചോദിച്ചു, സ്വർഗത്തിലേക്കുള്ള ദൂരം എത്രയാണ്? ഒരുവൻ ആകാശത്തിലേക്ക് നോക്കി ആകാശത്തിന്റെ ദൂരം എന്ന് പറഞ്ഞു. മറ്റൊരുവൻ മലമുകളിലെ പള്ളിയിലേക്ക് നോക്കി പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞു. മൂന്നാമൻ ഗുരുവിനോട് കുറച്ചുകൂടി അടുത്ത് നിന്നിട്ട് മറ്റൊരു ശിഷ്യന്റെ തോളിൽ കൈയിട്ട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. അടുത്ത് നിൽക്കുന്ന മനുഷ്യരിലേക്കുള്ള ദൂരം സ്വർഗത്തിലേക്കും ദൈവത്തിലേക്കുമെന്ന് അവൻ പറഞ്ഞു. ധനവാന്റെയും ലാസറിന്റെയും കഥയിൽ അവർക്കിടയിലുണ്ടായിരുന്ന ഗർത്തത്തിന്റെ വീതി ഈ ഭൂമിയിൽ അവർ തമ്മിലുള്ള അകലമായിരുന്നു പോലും. സ്വർഗത്തിലേക്ക് എത്ര ദൂരം? മനുഷ്യർ മനുഷ്യരിലേക്ക് എത്ര ദൂരമെന്ന് തിരിച്ചറിയുമ്പോൾ ലഭിക്കുന്ന അളവുകൾ. ഈ ഭൂമി സ്വർഗത്തിന്റെ പതിപ്പാക്കി തീർക്കാൻ പ്രിയപ്പെട്ടവരോട്, മനുഷ്യരോട് സ്നേഹത്തോടെ ചേർന്ന് നിൽക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.